Bathery കിച്ചണിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ തിരുവോണത്തിന്റെ തലേദിവസം ഞങ്ങൾ ബത്തേരിക്ക് പോയപ്പം എടുത്ത വീഡിയോയാണ്. ഈ ഒരു വീട് കാണാൻ നല്ല ഭംഗിയില്ലേ, ഒരു വെറൈറ്റി ഇല്ലേ? മാർബിളും ഗ്രാനൈറ്റും കൊണ്ട് ഉണ്ടാക്കിയ വീടാട്ടോ. ടൗണിലൊക്കെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ബ്ലോക്കുമാണ് തിരുവോണത്തിന്റെ തലേദിവസമല്ലേ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് മീൻ മേടിക്കാനുണ്ടായിരുന്നു. മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് സാധാരണ പോകുന്ന കടയിൽ പോയപ്പോൾ അവിടെ നല്ല മീനൊന്നും ഉണ്ടായിരുന്നില്ല.
നിങ്ങളുടെ ഫോട്ടോ ആദ്യം എടുക്കും.
ആദ്യം പോയ കടയിൽ നല്ല കൂന്തളുണ്ടായിരുന്നു, വേറെ നല്ല മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കൂന്തൾ വേണ്ട, വേറെ എന്തെങ്കിലും മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേറൊരു കടയിൽ വന്നതാണ്. ചേട്ടായിയുടെ ഒക്കെ അയൽക്കൂട്ടത്തിലുള്ള എല്ലാവരുടെയും വീടുകളിലേക്ക് ഓണത്തിന്, വിഷു, ക്രിസ്മസ് അങ്ങനെയുള്ള സമയങ്ങളിൽ എല്ലാ വീടുകളിലേക്കും ഓരോ കിറ്റ് കൊടുക്കും കേട്ടോ. ഇപ്രാവശ്യം കുറേ പച്ചക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേട്ടനും മോളും കൂടി അത് കൊണ്ടുത്തരാൻ വേണ്ടി വന്നത്, വല്യച്ഛന്റെ മോനാട്ടോ.
ഇത് കുമ്പളങ്ങ.
ഒരുമാതിരിപ്പെട്ട എല്ലാ പച്ചക്കറികളും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കവറ് പപ്പടമൊക്കെ ഉണ്ടായിരുന്നേ. ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് പച്ചക്കറിയൊന്നും മേടിക്കണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് തരം തിരിച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. കുഞ്ഞിപ്പെണ്ണ് സഹായിക്കാനായാലും ഉപദ്രവിക്കാനായാലും ഒക്കെ എന്റെ കൂടെ കട്ടയ്ക്കുണ്ടാകും കേട്ടോ. അവളും ഒരു മൂലയ്ക്കിരുന്നിട്ട് പച്ചക്കറിയൊക്കെ എടുക്കുകയും ഒതുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പച്ചമുളക് എടുത്തിട്ട് ആദ്യം ഞെട്ടൊക്കെ കളയാനൊക്കെ നോക്കി. ഞാൻ പറഞ്ഞു പച്ചമുളക് എടുക്കണ്ട, കൈയൊക്കെ നീറും, പിന്നെ നീ അത് കണ്ണിലൊക്കെ കൊണ്ട് തേക്കും, അതുകൊണ്ട് ഇത് അമ്മ എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞിട്ട് കോവയ്ക്ക അവളുടെ കയ്യിൽ പാത്രത്തിൽ ഇടാൻ വേണ്ടി എടുത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. പച്ചമുളകിൽ നിന്ന് അഴുക്കൊക്കെ ഉള്ളതൊക്കെ മാറ്റി കേട്ടോ. കേടായതൊക്കെ നമ്മൾ ഈ നല്ലതിന്റെ കൂടെ വെക്കരുത്. ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ ഇതുപോലെ വെച്ചിട്ട് ബോക്സിൽ അടച്ച് വെച്ചാൽ മതി. കുറേ നാൾ കേടുകൂടാതിരിക്കും കേട്ടോ. ഞെട്ട് കളഞ്ഞിട്ടാണ് വെക്കുന്നത്. അത് ഏത് പച്ചക്കറിയാണേലും അതിനകത്തുനിന്ന് അഴുക്കായതും ചെറുതായിട്ടുള്ള അഴുക്കാണെങ്കിൽ പോലും അതെടുത്ത് മാറ്റിയിട്ട് നല്ലത് മാത്രം ഇങ്ങനെ ബോക്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരു പേപ്പറോ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഇട്ടിട്ട് എല്ലാ പച്ചക്കറിയും അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഒരു ബോക്സിൽ അങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
കോവയ്ക്ക.
കുറേ ഇനിയുണ്ട് കുറേ. ഈ സംഭവം.
ഇതിനകത്ത് വെള്ളരി, കുമ്പളങ്ങ, മത്തങ്ങ, ചേനയൊക്കെ കേട്ടോ, മുറിച്ച കഷ്ണങ്ങളാണ്. മുറിച്ച കഷ്ണങ്ങളെല്ലാം ഞാൻ അങ്ങനെ തന്നെ ഒരു കവറിലാക്കി വെച്ചു. അതൊക്കെ പെട്ടെന്നെടുത്ത് തീർക്കണമല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോകും. അതൊന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണ്ടാക്കി തീർക്കണം. അതുകൊണ്ട് അതങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അത് ബോക്സിലാക്കാനൊന്നും നിന്നില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണിതാ കോവയ്ക്കൊക്കെ പറക്കി അവിടെ ഇടുന്നുണ്ട്. മല്ലി ഇലയെന്ന് ഇതുപോലെ അഴുക്കായതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ മഞ്ഞ കളറിലുള്ള ഇലകളും മുറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അതിൻ്റെ വേരിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ മുറിച്ചിട്ട് എടുത്ത് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഒരു പച്ചക്കറിയും കഴുകരുത്, ഒന്നും നനവില്ലാതെ വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങനെ കഴുകി തുടയ്ക്കുകയും അല്ല കഴുകിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുകയൊന്നും ചെയ്യാറില്ല. അത് നമ്മൾ കറിക്ക് എടുക്കാൻ നേരത്ത് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളി ഞാനൊരു കവറിലാക്കിയിട്ട് ആ വെജിറ്റബിൾ ബോക്സിൽ വെച്ചേക്കുക കേട്ടോ. ഫ്രിഡ്ജിലെല്ലാം എടുത്ത് വെക്കാൻ നേരത്ത് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞാട്ടോ കറണ്ട് വന്നത്. അങ്ങനെ എല്ലാം എടുത്തും പറക്കിയൊക്കെ വെച്ച് കഴിഞ്ഞു. ഉരുളക്കിഴങ്ങും വെളുത്തുള്ളിയൊന്നും ഈ ഫ്രിഡ്ജിൽ വെക്കാറില്ല. അത് രണ്ടും കൂടെ പുറത്തൊരു മേശയുണ്ടല്ലോ, ആ മേശയിൽ നിരത്തി ഇടുക കേട്ടോ ചെയ്യുന്നത്. രണ്ടും കൂടെ ഒന്നിച്ച് വെക്കണം, അന്നേരം കേടാവാതിരിക്കും. മീൻ മേടിക്കാൻ പോയപ്പോൾ അവിടെ കക്ക ഇരിപ്പുണ്ടായിരുന്നേ. ആദ്യമായിട്ടാണ് കക്ക കാണുന്നതും മേടിക്കുന്നതും ഒക്കെ. ഏതായാലും 100 രൂപയ്ക്ക് കുറച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കി. ചൗരി കുറച്ച് കൂടുതലിട്ടിട്ട് കേട്ടോ ഇന്ന് പായസം ഉണ്ടാക്കിയത്, ഒരു വെറൈറ്റിക്ക് വേണ്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോൾ ടെറസിൻ്റെ മുകളിൽ പോയിരുന്ന നല്ല കാഴ്ചയാണ് കേട്ടോ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പായസമൊക്കെ എടുത്ത് മുകളിൽ പോയി ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പായസമൊക്കെ കുടിക്കുവാണേ. വൈകുന്നേരമായാൽ മുറ്റത്തിറങ്ങാനും നടക്കാനും ഒന്നും പറ്റത്തില്ല, ഭയങ്കര കൊതുകായിരിക്കുവേ. പക്ഷേ ടെറസിൻ്റെ മുകളിൽ കൊതുകൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടെ ഉള്ള സമയത്ത് ചായ കുടിക്കാനും പിന്നെ വർത്താനം പറയാനൊക്കെ ആയിട്ട് ഇതുപോലെ ടെറസിൻ്റെ മുകളിലേക്ക് പോകും. പിന്നെ ഞാൻ പിറ്റേ ദിവസം കേട്ടോ വീഡിയോ എടുത്തത്. കക്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. തീരെ കുഞ്ഞായിരുന്നേ. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് നടക്കൂലെന്ന് തോന്നിയിട്ട് ചേട്ടായും കൂടെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്. തിരുവോണത്തിൻ്റെ അന്ന് ചേട്ടായി ലീവായിരുന്നേ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഇരുന്നിട്ടാണ് ഇതൊക്കെ നന്നാക്കി എടുത്തത്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇത് കൊണ്ട് രാത്രി വരെ ഇരിക്കേണ്ടി വന്നേനെ.
ഒരു ചെറിയ പീസ് എടുത്ത് പല്ലിക്കാട്ട് പോലെ ഉണ്ട്.
ഇന്നും പച്ചക്കറി വരുവാണോ? നല്ല പണി കിട്ടിയില്ലേ ചേട്ടായി?
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് പക്ഷേ അത്.
അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് മാറിപ്പോന്നു.
തിരുവോണത്തിന് കുറച്ച് നാൾ മുമ്പ് തന്നെ പച്ചക്കറി വണ്ടിയുടെ ബഹളമായിരുന്നു കേട്ടോ. തിരുവോണത്തിൻ്റെ അന്നും പച്ചക്കറി വണ്ടി വന്നുകൊണ്ടിരിപ്പുണ്ടായിരുന്നേ. പിന്നെ ഞാനും ചേട്ടായും കൂടെ അതൊക്കെ നന്നാക്കിയൊക്കെ എടുത്തു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇത് എനിക്ക് വെച്ച് പരിചയമോ ഉണ്ടാക്കി പരിചയമോ കണ്ടു പരിചയമോ ഒന്നുമില്ല, കഴിച്ചിട്ടുമില്ല കേട്ടോ. പിന്നെ ഞാനൊരു ഗവേഷണമൊക്കെ നടത്തിയിട്ട് ഇത് നന്നാക്കിയെടുത്തു. ചിലർ പറയുന്നത് ഇതിൻ്റെ മുട്ടയാണത് കളയരുതെന്ന്. പക്ഷേ അതിൻ്റെ ആ ഒരു അഴുക്ക് കണ്ടാൽ നമുക്കത് എടുക്കാനും വെക്കാനും തോന്നത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും ചേട്ടായും അത് കുത്തിയിരുന്ന് എല്ലാം എടുത്ത് കളഞ്ഞു. കുറേ സമയം വേണ്ടി വന്നു കേട്ടോ. എല്ലാവരും കൂടെ അവധിയുള്ള ദിവസമൊക്കെയല്ലേ, മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാതൊക്കെ വിചാരിച്ചതാണ്. വെറുതെ മേടിച്ചിട്ട് പണി കിട്ടി. പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇത് പല രീതിയിലും വെക്കും. ഞാനൊരു എളുപ്പമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി സമയം പോയായിരുന്നേ. പിന്നെ ഒത്തിരി സമയം എടുത്ത് വെക്കാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേഗം എന്നുള്ള രീതിയിൽ ഫ്രൈ ആക്കി എടുക്കുക. ഉപ്പും മുളകും മഞ്ഞളും തിരുമ്മി ആദ്യം ഒന്ന് വറുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയുള്ളി ആട്ടോ എടുത്തേക്കുന്നത്. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ആക്കിയെടുത്തു. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കുരുമുളകും പിന്നെ കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. നല്ല കറുത്ത കളറിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നന്നാക്കിയെടുക്കലായിരുന്നു കേട്ടോ ഭയങ്കര പണി. ഇതിനകത്ത് ചിലതൊക്കെ ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നു, ചിലത് ഭയങ്കര ചെറുതായിരുന്നേ.
സൂപ്പർ അമ്മ കക്കയിറച്ചി എല്ലാം സൂപ്പറാ.
ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. അക്കു ഉണ്ട് കേട്ടോ. അക്കു വീഡിയോയിൽ വരാതെ അങ്ങോട്ട് മാറിയിരിക്കുന്നതാണ്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്നുണ്ട്. അക്കുവിന് തോന്നിയിരിക്കുമ്പോഴൊക്കെ വീഡിയോയിൽ വരുള്ളൂ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഏത് നേരത്തും വരാൻ റെഡിയായിട്ടിരിക്കുന്ന ആളാണ്. പിന്നെ ഞാൻ കുറച്ച് എരിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു. കായും പടവലങ്ങായും കൂടെ തോരനും പപ്പടവും പിന്നെ ഈ കക്ക ഫ്രൈയും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങളിത് മീൻ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അവർ കക്കയാണെന്നും പറഞ്ഞാൽ തന്നത് കേട്ടോ. പിന്നെ നന്നായിട്ട് കല്ലൊക്കെ ഉണ്ടാവും, കഴുകി വൃത്തിക്ക് വാരി എടുക്കണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ കല്ലൊന്നും കടിച്ചൊന്നുമില്ലായിരുന്നു, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ചിലരിത് എരുന്താന്ന് പറയുന്നുണ്ട്. ഞാൻ എരുന്തും കഴിച്ചിട്ടില്ല. കുറേ ആയി കക്ക മേടിക്കണം എന്നൊക്കെ വിചാരിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ നമുക്കത് വെച്ച് പരിചയവും ക്ലീൻ ചെയ്ത് പരിചയമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ മടിച്ച് മടിച്ച് വേണ്ടെന്ന് വെച്ചതാണ് കേട്ടോ. ഇപ്രാവശ്യം പിന്നെ മീൻ കടയിൽ പോയപ്പം രണ്ടും കൽപ്പിച്ച് കുറച്ചങ്ങ് മേടിച്ചതാണ്. പിന്നെ ക്ലീൻ ചെയ്യലാണ്, നമുക്ക് പരിചയമില്ലാത്തൊരു സാധനം കൊണ്ടുവന്നാൽ ക്ലീൻ ചെയ്യലാണ് ബുദ്ധിമുട്ട്. വെക്കൽ പിന്നെ എങ്ങനെയെങ്കിലും വെക്കാം. മീൻ കടയിൽ നിന്ന് അവർ ചേട്ടായിക്ക് പരിചയമുള്ളവരാട്ടോ. അവർ പറഞ്ഞത് കഴുകി നല്ലോണം വാരി വൃത്തിക്ക് എടുത്താൽ മതി, കല്ല് കടിക്കാത്ത പോലെ കഴുകി വാരി എടുത്താൽ മതി, ഒന്നും കളയാനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനും വീഡിയോയിലൊക്കെ കണ്ടത് അത് കളയണം എന്നാണ് പറഞ്ഞ് കണ്ടത് കേട്ടോ. അങ്ങനെ പിന്നെ അത് അഴുക്ക് കളയാൻ നോക്കിയത്. ചിലർ പറയുന്നത് മുട്ടയാണ്, അതും കൂടെ ഇട്ട് വെക്കുമ്പോഴാണ് ടേസ്റ്റ് എന്നൊക്കെ. പക്ഷേ അത് നമ്മളാ ഒരു അഴുക്ക് കാണുമ്പോഴേ എന്തോ പോലെ തോന്നും. ചേട്ടായിയാണെങ്കിൽ അത് പല്ലിക്കാട്ടം പോലെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ടായിരുന്നേ. അത് വെറുതെ കഴുകി വാരി വെക്കാനാണെങ്കിൽ എളുപ്പമാണ്, പക്ഷേ അത് വൃത്തിക്ക് വെക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. ഏതായാലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നാക്കി എടുക്കാനുള്ള മടി കൊണ്ട് ഇനിയിപ്പോൾ മേടിക്കുന്നില്ല എന്ന് വെച്ചു.
ഷീജയുടെ സങ്കടം കണ്ട് വെയിലിന് ചൂടായി തുടങ്ങിയല്ലോ. ആ ഇത് കണ്ടില്ലേ, കായുണ്ട് ഇതിനെല്ലാം. ഞാനിപ്പോ അത് അയേന്ന് വലിച്ചിറക്കിയാലേ 1-2 മാസം കൊണ്ട് ഏതായാലും വള്ളി അങ്ങ് പോകും. അത് വരത്തേക്കല്ലേ ഉള്ളൂ.
ഇന്നിപ്പം രാവിലെ പിള്ളേർ രണ്ടും സ്കൂളിൽ പോയി, ചേട്ടായി ജോലിക്ക് പോയി. ഇനിയിപ്പോൾ പഴയ പോലെ തന്നെ ഞാനിനിയിപ്പോൾ തന്നെയായി, ഞാനും എൻ്റെ കോഴികളും. രാവിലെ ഞാൻ കപ്പയും മീൻ കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.